തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ടിടപെട്ടതോടെ വ്യാജ ID card നിർമ്മാണത്തിൽ പ്രതിസ്ഥാനത്തുള്ള youth congress നേതൃത്വം പ്രതിസന്ധിയിലായി. youth congress സംഘടനാ തെരഞ്ഞെടുപ്പിൽ വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ചുവെന്ന് ആദ്യം പരാതി നൽകിയത് dyfi ആയിരുന്നു. എന്നാൽ വ്യക്തമായ തെളിവുകൾ ഇല്ലാത്തതിനാൽ ദുർബലമായ കേസാണെന്നാണ് അന്ന് കോടതി വിലയിരുത്തിയത്. കേസിൽ പ്രതികൾക്കെല്ലാം ജാമ്യം ലഭിക്കുകയും തൊണ്ടിയായി പിടിച്ചെടുത്ത രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാർ കോടതി നിർദ്ദേശപ്രകാരം വിട്ടു നൽകുകയും ചെയ്തു. ഇത് dyfi നേതൃത്വത്തിന് കനത്ത തിരിച്ചടിയായി മാറി. ID card നിർമ്മാണത്തെ രാഷ്ട്രീയ ആയുധമാക്കി ഉപയോഗിക്കാനുള്ള ഇടത് നീക്കങ്ങളും ഇതോടെ പാളിപ്പോവുകയായിരുന്നു. ഇതോടെ ID card വിഷയത്തിൽ കർശന ശിക്ഷാവിധികൾ ലഭിക്കില്ല എന്ന ആശ്വാസത്തിലായിരുന്നു youth congress നേതൃത്വം. എന്നാൽ വസ്തുതകളുടെ ഗൗരവം തിരിച്ചറിഞ്ഞ് ഇലക്ഷൻ കമ്മീഷൻ നേരിട്ട് ഈ വിഷയത്തിൽ ഇടപെട്ടതോടെ കേസിൽ നിന്നും രക്ഷ നേടാനുള്ള തത്രപ്പാടിലാണ് ഇപ്പോൾ youth congress നേതൃത്വം. അത് അത്ര എളുപ്പമല്ല. കാരണം ഇടപെട്ടിരിക്കുന്നത് ഇലക്ഷൻ കമ്മീഷൻ തന്നെയാണല്ലോ. വളരെ നിശബ്ദമായി തെളിവുകൾ ശേഖരിച്ച ശേഷമാണ് മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ അവർ പരാതി നൽകിയിരിക്കുന്നത്. അഡീഷണൽ ചീഫ് ഇലക്ടറൽ ഓഫീസർ കൃഷ്ണദാസ് നൽകിയ പരാതിയിലാണ് മ്യൂസിയം പോലീസ് ഇപ്പോൾ കേസ് ചാർജ് ചെയ്തിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, കേരളത്തിൽ പലയിടത്തും കഴിഞ്ഞ 6 മാസമായി ഇലക്ഷൻ കമ്മീഷന്റെ വ്യാജ കാർഡുകൾ വിവിധ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ടെന്നാണ് ഇലക്ഷൻ കമ്മീഷൻ കണ്ടെത്തിയിട്ടുള്ളത്. യൂത്ത് കോൺഗ്രസിന് ID card നിർമ്മിച്ചു നൽകിയ റാക്കറ്റിന് ഇതിലും പങ്കുണ്ടെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കരുതുന്നത്. വ്യാജ തിരിച്ചറിയൽ കാർഡ് സംബന്ധിച്ച് DGP Sheikh Darvesh സാഹിബിന് ലഭിച്ച റിപ്പോർട്ട് അദ്ദേഹം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ സഞ്ജയ് കൌളിന് കൈമാറിയിരുന്നു. റിപ്പോർട്ട് പരിശോധിക്കുകയും ഗൗരവ സ്വഭാവം തിരിച്ചറിയുകയും ചെയ്ത ശേഷമാണ് election commissioner additional chief electoral ഓഫീസറോട് പരാതി നൽകാൻ നിർദ്ദേശിച്ചത്. കോൺഗ്രസിന്റെ അടൂരിലെ പ്രാദേശിക നേതാവായ രഞ്ജുവിന്റെ നിർദ്ദേശമനുസരിച്ച് ബിനിൽ ബിനു, അഭിനന്ദ് വിക്രം, ഫെനി നൈനാൻ, വികാസ് കൃഷ്ണൻ എന്നിവരാണ് ഇലക്ഷൻ ID card വ്യാജമായി തയ്യാറാക്കിയതെന്നാണ് ആദ്യഘട്ടത്തിൽ അന്വേഷണ സംഘം കണ്ടെത്തിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പുതിയ കേസ് കൂടി വരുന്നതോടെ കോൺഗ്രസ് പ്രവർത്തകർക്ക് മേൽ വലിയ കുരുക്കുകൾ മുറുകുമെന്നതുറപ്പാണ്. ID കാർഡുകൾ നിർമ്മിച്ചു നൽകുന്നത് മാത്രമല്ല, വിവിധ ആവശ്യങ്ങൾക്കായി ആ വിധം കാർഡുകൾ ഉപയോഗിക്കുന്നതും ഗുരുതര കുറ്റമാണ്. രാജ്യദ്രോഹ വിഷയമായി കണക്കാക്കുന്നതിനാൽ ഗുരുതര വകുപ്പുകൾ ചുമത്തുകയും ചെയ്യും. അതിനാൽ വ്യാജ ID കാർഡുകൾ കയ്യിൽ വെക്കുന്നവർ ഓർത്തോളൂ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിങ്ങൾക്ക് പുറകെയുണ്ട്. dyfi നിലപാടുകൾ പോലെയല്ല ഇലക്ഷൻ കമ്മീഷൻ ഇടപെടലുകൾ എന്ന് youth congress നേതാക്കൾ അധികം വൈകും മുമ്പേ തിരിച്ചറിയുകയും ചെയ്യും.